അങ്ങേയറ്റം ഗൗരവത്തോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയും ചർച്ച ചെയ്യേണ്ടുന്ന കാലഘട്ടത്തിനനുയോജ്യമായ ഈ ഒരു വിഷയം തെരഞ്ഞെടുത്തതിന്റെ പിന്നിൽ നമുക്കറിയാം, ഇന്ന് പൊതുസമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യകാരണങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. ഒരു ഭാഗത്ത് ദിനേനയെന്നോണം വാർത്താ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൂടെയും ഒക്കെ നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന യുവസമൂഹത്തിന്റെ അഭിഹിത ബന്ധങ്ങളുടെ കഥന കഥകൾ നമ്മുടെ മുന്നിൽ തുറന്ന പുസ്തകമാണ്. ഓരോ ദിവസവും പുതിയ പുതിയ ഞെട്ടിക്കുന്ന വാർത്തകളും വർത്തമാനങ്ങളും എന്റെയും നിങ്ങളുടെയും മനോനുകരങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് കടന്നെത്തുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ബന്ധങ്ങളുടെ പവിത്രത എന്തെന്നറിയാതെ അഭിഹിത ബന്ധങ്ങളുടെ പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ട് പതിനെട്ടും ഇരുപതും വർഷം ജീവനക്കാളേറെ സ്നേഹിച്ച് പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഇന്നോ ഇന്നലെയോ വാട്സാപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ മിസ് കോളിലൂടെയോ അല്ലെങ്കിൽ വഴിവക്കിലെവിടെയെങ്കിലും ഒരു പുഞ്ചിരിയിലൂടെയോ പരിചയപ്പെട്ടതിന്റെ പേരിൽ അവനോടൊപ്പമുള്ള ജീവിതം കൊതിച്ചുകൊണ്ട് മാതാപിതാക്കളെപ്പോലും വേണ്ട, ഒരു വേള അള്ളാഹുവിനെയും റസൂലിനെയും പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വീട് വിട്ടിറങ്ങിയോടുവാനും മതപരിത്യാഗം നടത്തുവാനും യാതൊരുവിധം മടിയുമില്ലാത്ത സഹോദരിമാരുടെ കാലഘട്ടമാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടമെന്ന് ഒരു യാഥാർത്ഥ്യ ബോധ്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. എന്ന് മാത്രമല്ല, ജീവിതത്തിൽ ഒരിക്കൽ പോലും എന്റെ പ്രിയപ്പെട്ട മകളോ മകനോ കണ്ണീർ കുടിക്കരുത് എന്നാഗ്രഹിച്ചിരുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ കോടതി വരാന്തകളിൽ കൊണ്ടുവന്ന് ഇവരോടൊപ്പം ജീവിക്കുവാൻ എനിക്ക് താല്പര്യമില്ല എന്നവരുടെ മുഖത്ത് നോക്കി പറഞ്ഞ് ആ മാതാപിതാക്കളെ കണ്ണീർ കുടിപ്പിക്കുവാനും മടിയില്ലാത്ത, കരുണയുടെ ചെറുലാഞ്ചന പോലും മനസ്സിൽ അവശേഷിക്കാത്ത രീതിയിൽ പ്രേമത്തിന്റെ പേരിൽ കാമത്തിന്റെ വികാര വിചാരങ്ങൾ തീർക്കുന്ന തത്രപ്പാടുകളിൽ ബന്ധങ്ങളുടെ വിലയെന്തെന്നറിയാതെ പോയ ഒരു യുവസമൂഹം എന്റെയും നിങ്ങളുടെയും മുന്നിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഒരു ഭാഗത്ത് ഇപ്രകാരം അപകടകരമായ ഒരവസ്ഥ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ, മറ്റൊരു ഭാഗത്ത് നമുക്കറിയാം ഈ രാജ്യത്തെ മാനവ സൗഹാർദ്ദത്തെ തകർത്തെറിയുവാൻ വർഗീയപരമായ പ്രസ്താവനകളിലൂടെ തങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതായ സാമ്പത്തിക രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അതേ സൗഹാർദ്ദത്തോടുകൂടിയും സാഹോദര്യത്തോടുകൂടിയും കഴിയുന്ന ഹൈന്ദവ മുസ്ലിം ക്രൈസ്തവ ജനമനസ്സുകൾക്കിടയിലേക്ക് വർഗീയതയുടെ വിഷവിത്തുകൾ പാകിക്കൊണ്ട് അതിലൂടെ തങ്ങൾക്ക് നേടിയെടുക്കേണ്ടുന്ന അധികാര കേന്ദ്രങ്ങളുടെ സ്വൈരമായ വിഹാരം നേടിയെടുക്കുവാൻ ഈ രാജ്യത്ത് വർഗീയ കലാപങ്ങളും അതുപോലെ തന്നെ മറ്റ് അനവധി അക്രമങ്ങളും ഉണ്ടാക്കിയെടുക്കുവാൻ അപകടകരമായ രീതിയിൽ കൈവെള്ളയിൽ അധികാരം വെച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ സമാധാനത്തെ തല്ലിക്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വർഗീയ വാനര സേനകളുടെ പരിവാരങ്ങളുടെ അപകട അപകടകരമായ മുന്നോട്ടുള്ള കുതിപ്പും നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വിഷയത്തിന്റെ പേര് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിം സഹോദരങ്ങളുടെയും ഹൈന്ദവരുടെയും മനസ്സുകൾക്കിടയിൽ അകലം സൃഷ്ടിച്ചെടുക്കുന്നതിനു വേണ്ടി പരസ്യമായി ഈ രാജ്യത്ത് വർഗീയവാദികൾ നടത്തിയതായ പ്രസ്താവനയുണ്ടായിരുന്നു. ലവ് ജിഹാദും റോമിയോ ജിഹാദും എന്ന് പേരുണ്ടായിരുന്ന ഒരു പ്രസ്താവന. എന്ന് പറഞ്ഞാൽ കൃത്യമായി നിസ്കാരമുള്ള, താടി വളർത്തുന്ന, തൊപ്പി ധരിക്കുന്ന, തൗഹീദിനെ അംഗീകരിക്കുന്ന, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളോട് താല്പര്യമുള്ള, ദീനിന്റെ ദഅവത്തിനോടും ജിഹാദിനോടും താല്പര്യമുള്ള, ദീനിയായ ജീവിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർ ലവ് ജിഹാദ് എന്ന പേര് പറഞ്ഞുകൊണ്ട് അന്യമതത്തിലുള്ള പെണ്ണുങ്ങളെ വലവീശി പിടിച്ചുകൊണ്ട് പ്രേമത്തിന്റെ പേരിൽ കാമത്തിന്റെ വിചാരങ്ങളും വികാരങ്ങളും തീർത്ത് ആ പെൺകുട്ടികളുടെ ജീവിതം തൊലച്ചു കളയാൻ ബൈക്കുമെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നു എന്ന വർഗീയ പ്രസ്താവനകൾ നടത്തി എന്ന് മാത്രമല്ല, ഇത് വലിയ പുണ്യമായവർ കരുതുന്നു എന്നും ഇതിന് ഈ പുണ്യകരമായ ലവ് ജിഹാദിനു വേണ്ടി പല ഭാഗങ്ങളിൽ നിന്നും സഹായങ്ങളും അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെടുന്നു എന്നുമൊക്കെ വർഗീയതയുടെ ശാഖകളിൽ കടന്നു വരുന്ന വർഗീയത മനസ്സിൽ തൊട്ടു നീണ്ടാത്ത പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ മുന്നിൽ ക്ലാസ് എടുത്തുകൊണ്ട് മുന്നിൽ കാണുന്ന മുസ്ലിമുകളെ മുഴുവനും വർഗീയ മനോഭാവത്തോടുകൂടി കാണുന്ന ഒരവസ്ഥ, ഒരു അരക്ഷിതാവസ്ഥ ഈ രാജ്യത്തെ വർഗീയവാദികൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എങ്കിൽ നാം ഒന്നറിയുക, ഇവിടെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു ഏർപ്പാടുണ്ടോ?
ലവ് ജിഹാദ് എന്ന പേരിൽ അല്ലെങ്കിൽ റോമിയോ ജിഹാദ് എന്ന പേരിൽ പ്രേമിച്ച് ഇസ്ലാമിൽ ആളെ കൂട്ടേണ്ടെന്ന ആവശ്യം നമുക്കുണ്ടായിട്ടുണ്ടോ? നമുക്കറിയാലോ, ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്ത ഒരുപാട് വൃത്തികേട് കാണിച്ച് ആളെ കൂട്ടാൻ ശ്രമിക്കുന്നവരിവിടെ ആടെയാണ് അല്ലേ? അല്ലെ? ഒന്ന് ജീവിക്കാനൊരു മാർഗവുമില്ലാതെ ഗല്ലികളിൽ കഴിഞ്ഞുകൂടുന്ന പാവപ്പെട്ട ആളുകളടുത്ത് ചെന്നിട്ട് എ പി എല്ലും ബി പി എല്ലും ഒക്കെ തരാം എന്ന് പറഞ്ഞൊരു റേഷൻ കാർഡൊക്കെ കാണിച്ചിട്ട് പച്ചരിയും പച്ചവെള്ളവും പച്ചക്കറിയും ഒക്കെ തരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർബന്ധ മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചവരാരാണ്? നമുക്ക് വ്യക്തമായിട്ടറിയാം. ഇവിടെ മിസ് കോൾ മെമ്പർഷിപ്പിലൂടെ ആളെ കൂട്ടാൻ ശ്രമിച്ചവരാരാണ്? ഇതൊക്കെ നമ്മുടെ മുന്നിൽ വ്യക്ത. ഞാനൊരു ഒരു മതപ്രഭാഷണ വേദിയിൽ മതപ്രഭാഷണ വേദിയിൽ ഇത് പറയല ഹറാമൊന്നുമല്ല, പക്ഷെ തുടക്കം തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്റെ വിഷയത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് പോകുന്നില്ല. നാം അറിയേണ്ടത് തരം താണ രീതിയിലൂടെ ഇവിടെ ആളെ കൂട്ടാൻ ശ്രമിച്ചവരാരാണ് എന്നറിയാം. എന്നിട്ടും ഇസ്ലാമിന്റേതായ കാലിക പ്രസക്തി അറിഞ്ഞുകൊണ്ട്, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വിശ്വാസത്തിന്റെ മഹാത്മ്യം അറിഞ്ഞുകൊണ്ട്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്നതായ ജീവിതത്തിന്റെ അതിമഹത്തായ രൂപങ്ങൾ അറിഞ്ഞുകൊണ്ട്, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അതേ പഠനം നടത്തിക്കൊണ്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് യുവതി യുവാക്കൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ അതിവിശാലമായ മനോഹരമായ പൂന്തോപ്പിലേക്ക് കടന്നു വന്നപ്പോൾ കാൽ ചുവട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നു എന്ന ഭയപ്പോടുകൂടി ആരൊക്കെയോ ഇവിടെ നിർബന്ധ മതപരിവർത്തനം നടത്തപ്പെടുന്നു എന്നും ലവ് ജിഹാദും റോമിയോ ജിഹാദും നടത്തപ്പെടുന്നു എന്നും അതിനോടുകൂടി ഇന്ത്യ മഹാരാജ്യത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക്കാക്കി മാറ്റിയിട്ട് ഇവിടെ തീവ്രവാദം നടപ്പിൽ വരുത്തപ്പെടുന്നു എന്ന വർഗീയ പ്രസ്താവന ആധുനിക കാലഘട്ടത്തിലെ ചില ആളുകൾ ഇവിടെ നടത്തിയിട്ടുണ്ട് എങ്കിൽ വിശുദ്ധ ഖുർആനെ മുന്നിൽ വെച്ച് നാം പഠനം നടത്തിയാൽ ഇത് ഇരുപതാം നൂറ്റാണ്ടിലുള്ള ചില വർഗീയ വാനര പടകൾ പടച്ചുവിട്ടതായ ചില ആരോപണങ്ങളല്ല, മറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ആരോപണങ്ങൾ ഇസ്ലാം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഇന്ത്യ രാജ്യത്തിലെ കുറെ മുസ്ലിമുകൾക്ക് മാത്രം നേരിടേണ്ടി വന്ന പ്രശ്നമല്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നാം ഒന്ന് പഠന വിധേയമാക്കിയാൽ അറിയില്ലയോ മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടമുണ്ടല്ലോ. സഹോദരങ്ങളെ, അറിയുമല്ലോ, മൂസാ നബിയുടെ കാലഘട്ടത്തിൽ ഈജിപ്ത് എന്ന് പറയപ്പെടുന്നതായ രാജ്യത്തിന്റെ അധികാരം ആരുടെ കയ്യിലാ? അന റബ്ബുക്കുമുൽ അഅ്ലാ.
ഞാനാണ് ഏറ്റവും വലിയ രക്ഷിതാവെന്ന് പറഞ്ഞുകൊണ്ട് വീമ്പ് പറഞ്ഞുകൊണ്ട് അധികാരം കൈയാളുന്ന ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ വർഗീയവാദിയായ ഭരണാധികാരിയുണ്ടല്ലോ, രാംസസ് രണ്ടാമനെന്ന ഫറോവ ഭരണം നടത്തിയ ഈജിപ്തുണ്ടല്ലോ. ഞങ്ങളല്ലാതെ മറ്റാരും ഇവിടെ ജീവിച്ചിരിക്കേണ്ടെന്ന് ആവശ്യമില്ല, ഞങ്ങളല്ലാതെ മറ്റാർക്കും ഇവിടെ സ്വൈര ജീവിതത്തിന് ആവശ്യമില്ല, ഞങ്ങളെ അംഗീകരിക്കുന്നവർ മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അതേ വർഗീയപരമായ പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് ഫിർഔനും ഫിർഔനോടൊപ്പം വിശുദ്ധ ഖുർആനാൽ ഫിർഔൻ എന്ന് പരിചയപ്പെടുത്തിയ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്തുള്ള വർഗീയ ഭൂരിപക്ഷ കങ്കാണിമാരുമില്ലേ? അവരുടെ കാലഘട്ടത്തിൽ അതാ മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന വിപ്ലവകരമായ വിശ്വാസത്തെ പരിചയപ്പെടുത്തുമ്പോൾ അള്ളാഹുവിന്റെ ഖുർആൻ പറയുവല്ല, ഫമാ ആമന മൂസാ ഇല്ലാ ദുർരിയത്തും മിൻ ഖൗമിഹി അലാ ഖൗഫിൻ മിൻ ഫിർഔന വമലഇഹിം അൻ യഫ്തിനഹും വഇന്ന ഫിർഔന ലആലിം ഫിൽ അർളി വഇന്നഹു ലമിനൽ മുഫ്സിദീൻ.